കേരള പ്രവാസി ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂരിൽ K C Kunhabdulla Haji, K V Ahmed Haji അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. പാനൂർ ലീഗ് ഹൌസിൽ നടന്ന പരിപാടിയിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു. കേരള പ്രവാസി ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ സി കെ വി അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന കെ സി കുഞ്ഞബ്ദുള്ള ഹാജിയുടെയും മണ്ഡലം പ്രവാസി ലീഗ് വൈസ് പ്രസിഡന്റായിരുന്ന കെ വി അഹമ്മദ് ഹാജിയുടെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന പാനൂർ ലീഗ് ഹൌസിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രവാസി ലീഗ് പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി ലീഗിന് സംസ്ഥാന തലത്തിൽ വരെ എത്തുകയും പ്രവാസി ലീഗിന് സംഘടനാപരമായും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സഹായവും പ്രവർത്തനവും ബുദ്ധിയും നൽകുകയും ചെയ്ത ഒരാളാണ് വാസ്തവത്തിൽ കെ സി. ആത്മബന്ധങ്ങളുടെ നിറവിൽ ഒരുപക്ഷെ ആഴ്ചകളോ രണ്ടാഴ്ചകളോ കൂടുമ്പോൾ ടെലിഫോണുകളിൽ ബന്ധപ്പെട്ട് സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന ഒരു ജ്യേഷ്ഠാനുജന്മാരായാണ് ഞങ്ങൾ ജീവിച്ചു പോന്നത്. അതുകൊണ്ട് തന്നെയാവാം അദ്ദേഹത്തിൻ്റെ വിയോഗം കോഴിക്കോട്ടൊരു ആതുരാലയത്തിൽ വെച്ച് നടന്നപ്പോൾ മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര തിരിച്ച് അദ്ദേഹത്തെ ആശുപത്രിയിലെത്താനും അദ്ദേഹത്തിൻ്റെ മയ്യത്തിനോട് ഒപ്പം ചേർന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊപ്പം അനുഗമിക്കാനും കഴിഞ്ഞത് ആ ഹൃദയബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഭാഗമാണ് എന്ന് ഞാൻ കരുതുന്നു. ഞാനെപ്പോഴും അത് എൻ്റെ ചിന്തയിലുള്ള, എൻ്റെ ആലോചനയിലുള്ള, ഞാൻ ആലോചിക്കുന്ന ഒന്നാണ്. പലപ്പോഴും ഞാൻ അത്തരത്തിലുള്ള ആത്മബന്ധമുള്ള പലരോടൊപ്പവും അത്തരത്തിൽ എനിക്ക് കൂടിച്ചേരാൻ അവസാനവും കഴിയുന്നുണ്ട് എന്നുള്ളത് ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഒരു പക്ഷേ അത് ജീവിതത്തിലെ ജീവൻ അവസാനിപ്പിക്കപ്പെടുമ്പോഴും അവസാനം അവരെ പറഞ്ഞയക്കുന്ന മേഖലയിൽ പോലും അവരോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
മണ്ഡലം പ്രവാസി ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് പൂന്തോട്ടം അധ്യക്ഷനായി. ഹാഫിസ് മുഷ്താഖ് റഹ്മാൻ ഹുദവി, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി പി മുസ്തഫ, മണ്ഡലം മുസ്ലിം league president P P A Salam, general secretary P K Shahul Hameed, V Nasar master, E M Basheer, V P Abdulla Haji, Ummer Vilakkode, Avolam Basheer, M C Anwar, N P Muneer, Abdulla Puthur തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് മണ്ഡലം ജനറൽ സെക്രട്ടറി മുസ്തഫ മുതുവന സ്വാഗതവും ട്രഷറർ പി സി ഖാദർ ഹാജി നന്ദിയും പറഞ്ഞു. മണ്ഡലം ഭാരവാഹികളായ അബ്ദുള്ള വയലോരം, O P Muhammad, Ummerkutty Muryad, P K K Nasar എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.